ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് പറയണേ, ദേ ലതികയും ലംബോദനും കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കേണ്ട, എന്തായാലും നിങ്ങളുടെ പേരക്കുട്ടിയെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാൻ വരാം. ഇപ്പോൾ എപ്പോഴും കഴിഞ്ഞത് ഓർക്കാതെ ഇനി വരാനുള്ളത് ചിന്തിച്ചങ്ങ് ജീവിക്കുക എന്ന് മാഷ് പറഞ്ഞതിന് ശേഷം ചീരു അകത്തോട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ ചീരു തന്റെ കയ്യിലുള്ള ആ ഒരു ഗിഫ്റ്റ് അവർക്ക് സമ്മാനിക്കുകയാണ്. അച്ഛനും അമ്മാവനും ഈ പറയുന്ന അമ്മയും ഓണത്തിന് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, നിങ്ങൾക്ക് ഓണക്കോടി വാങ്ങി വെച്ചതാ ഇതാ എന്ന് പറഞ്ഞ് അവരുടെ കൈകളിൽ കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങുമ്പോൾ മാഷ് പറയുന്നുണ്ട്, മക്കളെ കാണാൻ ഏത് സമയം എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കയറി വരാം എന്നും പറഞ്ഞ് അവരെ യാത്രയാക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്യാമ പറയണേ, എന്തായാലും വല്ലാത്തൊരു കഷ്ടം, ഇത് വേണ്ടായിരുന്നു. ഇപ്പോൾ സത്യൻ എത്ര നേരമായി പോയിട്ട് ഇതുവരെ സത്യൻ എത്തിയില്ല, അമ്മ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അപ്പോൾ അത് കേൾക്കുന്ന ശ്യാമ പറയുക, പിന്നീട് സോന പറയുന്നുണ്ട്, ശ്യാമേട്ടനും ഒന്ന് പോവായിരുന്നു. അപ്പോൾ അത് കേട്ട ഉടനെ ശ്യാമ പറയാം, നിന്റെ അമ്മ എന്നെ കണ്ട് കടിച്ചു കീറാൻ വരുന്ന നിന്റെ അമ്മയുടെ മുന്നിലോട്ട് ഞാൻ പോയിട്ട് എന്താ കാര്യം, ഒരു കാര്യവുമില്ല. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയുക, എന്നിട്ട് ശ്യാമ പറയുക, ഇന്ദ്രനെ പറഞ്ഞയച്ചാൽ മതിയായിരുന്നു, ഇന്ദ്രേട്ടൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ അമ്മ തിരികെ വന്നിരുന്നു. ആ അത് ശരിയാ, മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ സോന. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയണേ, നിങ്ങൾ ഇന്ദ്രേട്ടനെ വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞ് ഇവർ ഇന്ദ്രനെ വിളിക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് രാമനാഥന്റെ കുടുംബമാണ് കാണിക്കുന്നത്. ശബരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ധനനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രഘുവിന് ഇനിയിപ്പോൾ മയൂരി ഗാർമെൻറ്റ്സ് അത് എന്തായാലും അവന് സ്വന്തമായി, അത് നഷ്ടത്തിലാണ് ഓടുന്നതെങ്കിലും അതിന്റെ ഓരോ പ്രൊഡക്റ്റുകളും ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്, അത്രയും നല്ല ഫേമസ് ആയിട്ടുണ്ട് ഈ മയൂരിയിലെ ഓരോ പ്രൊഡക്റ്റുകളും എന്നൊക്കെ ശബരി പറയുമ്പോൾ അത് ദയക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയാണ്, രഘു ഒരു പാവം ചെറുക്കനാണ്, അവർ രക്ഷപ്പെടട്ടെ, അവനൊന്ന് പച്ച പിടിക്കട്ടെ, ദാസിന് ഇങ്ങനെ അവനൊന്ന് ചെയ്തു കൊടുക്കാൻ തോന്നിയത് നല്ല കാര്യം തന്നെയാണ്. അവന് നല്ലവനാണ്, നല്ല മനസ്സുള്ളവനാണ്, കഷ്ടപ്പെടുന്നവനാണ്, അധ്വാനിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവനത് ഉയർച്ചയിലോട്ട് കൊണ്ടുവരാൻ അവന് കഴിയും എന്നൊക്കെ പറയുമ്പോൾ വാസന്തി പറയും, ഓ എന്ത് കൊണ്ടുവന്നിട്ടെന്താ, ശബരിക്ക് നാളെ പാരയാവാൻ പോകുന്നവനല്ലേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ദയുടെ മുഖം മാറിയിട്ടോ. ശബരി പറയാം, എനിക്കെന്ത് പാര, അത് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ബിസിനസ്സൊക്കെ രഘു പിടിച്ചെടുത്താലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ദയ പറയണത് ശരിയാണ്, അത് പിടിച്ചെടുത്താലോ, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഒരിക്കലും നിങ്ങൾ രഘുവേട്ടനെ അങ്ങനെ ചിന്തിക്കരുത്. അത് പറഞ്ഞ ഉടൻ തന്നെ ദയ പറയണം, അങ്ങനെ ചിന്തിക്കണം, ആരും ആരുടെയും കാര്യമാണ് നോക്കത്തുള്ളൂ, ശബരിയേട്ടന്റെ പോലെ ആരും ഉണ്ടാവില്ല. അപ്പം അത് കേട്ട ഉടൻ തന്നെ ശബരി പറയണേ, അങ്ങനെ തന്നെയാണ് ആണല്ലോ വേണ്ടത്, ബിസിനസ് എന്ന് പറയുന്നത് അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോകണം, അങ്ങനെ കിട്ടുന്ന വിജയമാണ് വിജയം, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു വിജയമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ധനനോട് പറയണേ, ധനം പറയണേ, അപ്പോൾ ധനം കയറി വരികയാണ്. അപ്പോൾ ധനം പറയണേ, ഞാൻ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്തു, എന്തായാലും നല്ലതുപോലെ ഇതാക്കി, നാളെ രജിസ്ട്രേഷനാണ്, രഘു എന്നെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റാളും. അപ്പോൾ അത് കേട്ട ഉടനെ എടോ മയൂരിയുടെ മാനേജർ എന്നെ വിളിച്ചിരുന്നു, നീ അവരോട് കമ്മീഷൻ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു, എന്തിനാണ് നിങ്ങൾ എന്റെ പേരും ചൂരൊക്കെ കളയുന്നത്, ഞാൻ നിങ്ങളെ പറഞ്ഞയച്ചത് എനിക്ക് പോകാൻ കഴിയാത്തത് കൊണ്ടാണ്, എന്നിട്ട് നിങ്ങൾ അവരോട് കമ്മീഷൻ ചോദിക്കാൻ നിൽക്കെ, ഞാൻ ആരോടും കമ്മീഷൻ ചോദിച്ചില്ല, അവരൊക്കെ എന്നെ കാണാമെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിനത് വേണ്ടെന്ന് വെക്കുന്നത്, അത്ര വലിയ തെറ്റാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശബരി പറയണത് തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം എന്റെ അളിയൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചോദിക്കുന്നത് പോലെയാണ്. അപ്പോൾ എനിക്കാണ് ഇതിന്റെ പേര് ദോഷം. അപ്പോൾ ഇത് കേൾക്കുന്ന ദയ പറയാം, അതിലൊരു തെറ്റുമില്ല, സാമർഥ്യമുള്ളവൻ പലതും മേടിച്ചു കൊടുക്കും. ശബരിയേട്ടനെ പോലെ സാമർഥ്യമില്ലാത്തവനായാൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ് ദയ അവിടെ നിന്ന് പോകുമ്പോൾ അത് കേൾക്കാൻ വലിയ സുഖമുണ്ട് കേട്ടോ ഈ പറയുന്ന ധനനും വാസന്തിക്കും കേട്ടോ. അപ്പോൾ ശബരിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നീട് ശബരി ഭക്ഷണമൊന്നും കഴിക്കില്ല, റൂമിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ദയ പറയണേ, നിങ്ങളെന്തിനപ്പം ഞാനത് പറഞ്ഞതിന് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? നിങ്ങളൊന്ന് വന്ന് ഭക്ഷണം കഴിച്ചേ, നിങ്ങൾക്കറിയാലോ ബാക്കിയുള്ള ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണം, പാത്രങ്ങൾ കഴുകിയേക്കണം, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കണം. അയ്യോ എനിക്ക് ഭക്ഷണം വേണ്ട, വയറ് നിറഞ്ഞു എന്ന് ശബരി പറയുമ്പോൾ, ദേ രാത്രിയിൽ പാതിരാത്രി പിന്നെ ചൂടാക്കി തരണം എന്ന് പറഞ്ഞ് വിളിക്കരുത് കേട്ടോ. അപ്പോഴേക്കും ശബരി അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ഞാൻ ആരോടും ചൂടാക്കി തരാനോ ഒന്നിനും പറഞ്ഞ് വിളിക്കത്തില്ല. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, നിങ്ങളിങ്ങനെ പിണങ്ങണ്ട, ഞാൻ കാര്യമല്ലേ പറഞ്ഞത്. ഇതിപ്പോൾ സത്യം പറയാച്ച ധനേട്ടൻ വാങ്ങിയെടുക്കണ്ട ആ ഒരു കമ്മീഷനാണ് അല്ല ശബരി ധനേട്ടൻ വാങ്ങുന്നത്, ശബരിയേട്ടൻ വാങ്ങുന്ന ആ ഒരു കമ്മീഷനായിരുന്നു. അതിപ്പോൾ ധനേട്ടൻ വാങ്ങിയല്ലേ, അത് തെറ്റ് തെറ്റ് നിങ്ങളുടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ ഉടൻ തന്നെ ദയയോട് പറയണേ, ഞാൻ കമ്മീഷന് വേണ്ടിയിട്ടല്ല ഓരോരുത്തരെയും കാണുന്നത്. അവനവന്റെ കുടുംബങ്ങൾക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു കമ്മീഷൻ വാങ്ങാൻ പാടില്ല, അങ്ങനെയൊന്നും നോക്കരുത്. 10 പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ദയ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അത്രങ്ങ് ശബരിക്ക് സുഖിക്കില്ല. പിന്നീടാണെങ്കിലോ ഇന്ദ്രനെ ഫോൺ വിളിക്കുന്ന ആ രംഗമാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താ നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു പരിഭ്രാന്തി? അത് ഞങ്ങളിപ്പോൾ ഇന്ദ്രേട്ടനെ വിളിക്കാൻ നിൽക്കുകയായിരുന്നു. എന്തിനാ ഇത്ര അർജന്റായി എനിക്ക് വിളിക്കുന്നത്? അല്ല ഇന്ദ്രേട്ടാ, അമ്മ ഇവിടെ ഇല്ല എന്ന് സോന പറയണേ. അമ്മ ഇങ്ങോട്ടേക്ക് പോയി, രാവിലെ ഇവിടെ നിന്ന് പോയതാണ്, സത്യത്തെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ഏതോ അമ്പലത്തിലുണ്ടെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്, വിളിച്ചു കൊണ്ടുവരാനാ പോയത്. ഏത് അമ്പലമാണ്? ഞാനൊന്ന് സത്യനെ വിളിച്ചു നോക്കട്ടെ. അപ്പോഴേക്കും ശ്യാം പറയാം, വിളിക്കൊന്നും വേണ്ട, എന്തായാലും നമുക്ക് കുറച്ച് നേരം കാത്തിരിക്കാം, എന്നിട്ട് സത്യേട്ടനെ കിട്ടിയില്ലെങ്കിൽ, സത്യേട്ടനെ അമ്മയും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അപ്പം വിളിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പ്രതിഭ പറയാണ്, ആ അങ്ങനെ മതിയെന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഇന്ദ്രൻ പറയണേ, ഒരു ഗ്ലാസ് വെള്ളം എടുക്ക് സോനെ. അപ്പോഴേക്കും പ്രതിഭ വെള്ളം എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കുറച്ച് നിമിഷം കഴിഞ്ഞതിന് ശേഷം സത്യനെയാണ് കാണിക്കുന്നത്. സത്യൻ ഇങ്ങനെ സുശീലയോട് പറയണേ, ഈ അമ്പലനടയിൽ ഇരിക്കാതെ നട അടച്ചു, അമ്മ വരുന്നുണ്ടോ? ഇല്ല ഞാൻ വരുന്നില്ല, ഞാനെന്തിനാ വീട്ടിലോട്ട്, എന്റെ മക്കൾക്ക് എന്നെ വേണ്ടെങ്കിൽ, എന്റെ വാക്ക് ധിക്കരിക്കുകയാണെങ്കിൽ ഞാൻ വരുന്നില്ല. അപ്പോൾ അത് കേട്ട ഉടനെ അവിടോട്ടൊരു പൂജാരി വരികയാണ്. നിങ്ങൾ നട അടച്ചിട്ട് ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, അത് ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണെന്നൊക്കെ പറയുമ്പോൾ സത്യം പറയണേ, അമ്മ ആളുകൾ ഇങ്ങനെ ചോദിക്കൽ തുടങ്ങുന്നത്, അമ്മയുടെ വീടാണ്, അമ്മക്ക് അവിടോട്ട് വന്നൂടെ, എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇന്ദ്രേട്ടനോടുള്ള പരിഭവമാണെങ്കിൽ ഇന്ദ്രേട്ടനെ മുന്നിൽ ചെന്നാലാണ് ആ പരിഭവത്തിന് ഇന്ദ്രേട്ടൻ തന്നെ പരിഹാരം കാണും. അമ്മ കയറ്, അമ്മയുടെ മുന്നിൽ മുട്ട് കുത്തും ഇന്ദ്രേട്ടൻ, പ്രത്യേകിച്ച് ഇന്ദ്രേട്ടനാണ്, അത് അമ്മ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞ് സത്യം വായിക്കുമ്പോൾ ഒരു വിധത്തിൽ കയറ്റുകയാണ്. പിന്നീട് ഇവർ ഉമ്മറത്തിരിക്കുന്ന സീനാണ്. അപ്പോൾ സത്യനും കയറി വരുന്നതാണ്. അപ്പോൾ സുശീലയെ തന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ ഈ നിരാഹാര സമരം എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഓരോരുത്തരോടും പ്രതികാരം വീട്ടാൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന് സോന ചോദിക്കുകയാണ്. എന്റെ മക്കൾക്ക് എന്നെ വേണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇതെല്ലാം വേറെ എന്താടി ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി, അകത്തോട്ട് പോകുന്നില്ല കേട്ടോ, ആ ബാൽക്കണിയുടെ സൈഡിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഇന്ദ്രൻ പിറകെ ചെല്ലണ്. അമ്മേ, അമ്മ എന്താ ഇങ്ങനെ, അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അമ്മയോട് ഞാൻ തെറ്റ് ചെയ്തതിന് അമ്മ ഇന്നലെ രാത്രി എന്നെ അടിച്ചില്ലേ? ആ എന്നിട്ടാടാ നീ ഇന്ന് രാവിലെ എന്നോടൊന്നും മിണ്ടാതെ പോയത്. നിന്നെ ഞാൻ അടിച്ചു, അത് അടിച്ചെന്ന് വെച്ച് നീ ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ആവില്ലല്ലോ. എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെയല്ലേ നീ പോയത്. അപ്പം അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എനിക്ക് എന്റെ കാര്യങ്ങൾക്ക് പോകണ്ടേ, അതമ്മ മനസ്സിലാക്കണ്ടേ. എന്തായാലും അമ്മക്ക് ഭക്ഷണമൊക്കെ എടുത്തു വെച്ച് അപ്പോഴേക്കും പ്രതിഭ ഞാൻ വിളമ്പാന്ന് പറഞ്ഞ് ഭക്ഷണം എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, എനിക്കാരും ഭക്ഷണം വിളമ്പി തരുന്നു വേണ്ട, ഞാനിവിടെ കിടക്കും. ഇന്ന് രാത്രി ഈ ഒരു സൈഡിൽ ഞാൻ അന്തി ഉറങ്ങിക്കോളാം. നേരം വെളുക്കുമ്പോഴേക്കും ഈ വീട്ടിൽ നിന്ന്, അന്യയായ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങും. എന്തിനാ അമ്മ ഇത്ര വാശി എന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ആടാ എനിക്ക് വാശിയാടാ, എന്റെ മക്കൾ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നേക്കാൾ വലുത് നിങ്ങൾക്ക് മറ്റുള്ളവരാണെങ്കിൽ എന്തിന് ഞാൻ നിൽക്കണം? പിന്നെ നിനക്ക് എന്നെ ആവശ്യമുണ്ടെങ്കിൽ നീ എനിക്ക് സത്യം ചെയ്തു തരണം, അമ്മയാണ് നിനക്ക് ആവശ്യമെന്ന്. അത് നീ അമ്പലനടയിൽ വെച്ച് സത്യം ചെയ്യാൻ തയ്യാറാണോ? നിനക്ക് അനുപമ വേണ്ടെന്ന് നീ പറയോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ ആകെ പകച്ചു കേട്ടോ. കേട്ട് നിൽക്കുന്നവരെല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ ഇന്ദ്രൻ ആ സത്യം കൊടുക്കേണ്ടി വരികയാണ്, ഞാൻ അമ്പലനടയിൽ വന്ന് നാളെ സത്യം ചെയ്തു തരാമെന്ന്. അങ്ങനെ സുശീല നല്ല സന്തോഷത്തോടു കൂടി പോവുകയാണ്. പിന്നീട് അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ചായ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഫോൺ അടിക്കുന്ന രംഗമാണ്. അപ്പോൾ ചീരു രഘുവേട്ടനാണെന്ന് പറഞ്ഞു വരികയാണ്. അപ്പോൾ നീ എടുക്കും മോളെ എന്ന് പറയണേ. അപ്പോൾ രഘുവേട്ട അത് അമ്പിളി ചേച്ചിക്ക് ഇപ്പോൾ കൊടുക്കാന്ന് പറയണേ. അങ്ങനെ ചായയോട് വെച്ചിട്ട് എന്താ രഘുവേട്ട എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം രഘു പറയാണ്, അതെ നാളെയാണ് നമ്മുടെ രജിസ്ട്രേഷൻ നടക്കുന്നത്. ആണോ? ഇന്നിപ്പോൾ അച്ഛന് ഒരാൾ ഫോൺ വിളിച്ചിരുന്നു. അതാരാ ചീരു? എന്തായിരുന്നു പേര്? ആദിത്യൻ, ആദിത്യൻ, ആദിത്യൻ എന്നോ എന്ന് രഘുവിനോട് പറയാം. ആദിത്യൻ എന്ന് പറഞ്ഞാൽ ആദിൽ, അത് രണ്ടും ഒരു പേരാണല്ലോ ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.